ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരെ ആരും തന്നെ ഉണ്ടാവില്ല. അതിൽ സാധാരണക്കാരനോ പണക്കാരനോ ആരും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ നല്ല ലോ ബഡ്ജറ്റ് വീടുകളുടെ ഡീറ്റെയിൽസും വിശേഷങ്ങളുമൊക്കെയാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും നിങ്ങൾക്ക് നല്ലൊരു വീട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലെ മെഡിക്കൽ കോളേജിന്റെ വില്ലൂന്നി റോഡിന്റെ അടുത്തായിട്ട് അഞ്ച് സെന്റ് സ്ഥലവും ഷീറ്റിട്ടൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. രണ്ട് bedroom and bathroom, kitchen, hall, sit out തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് വീട്ടിലുണ്ട്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് വീട്. എല്ലാവിധ പണികളും കഴിഞ്ഞ് നല്ലൊരു റോഡ് സൈഡിലായിട്ടാണ് വീട് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വീടാണ്. ഫാമിലീസിനൊക്കെ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റിയ വളരെ സൗകര്യപ്രദമായിട്ടുള്ളൊരു ചെറിയ വീടാണ്. മാത്രമല്ല നമുക്ക് വീടിനടുത്തായിട്ട് പള്ളി, സ്കൂൾ, അമ്പലം തുടങ്ങിയ ഫെസിലിറ്റീസൊക്കെ വരുന്നുണ്ട്. അതുപോലെ വെള്ളത്തിനായാലും യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടും വീടിന്റെ ഡീറ്റെയിൽസും ഒക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് വീട് പോയി കാണണം, അല്ലെങ്കിൽ വീടിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.